അതൃപ്തി പരസ്യമാക്കി മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. ഫേസ്ബുക്ക് വഴിയാണ് പ്രേംകുമാർ തന്റെ അതൃപ്തി പരസ്യമാക്കിയത്. തുടർഭരണം പാടില്ലെന്ന് പറഞ്ഞ് സർക്കാരിനെ വിമർശിക്കുന്ന സച്ചിദാനന്ദനെ സാഹിത്യ അക്കാദമി സ്ഥാനത്ത് നിന്നും പുറത്താക്കാത്തത് ഇരട്ട നീതിയാണെന്ന് പ്രേംകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നു. ആശാസമരത്തെ അനുകൂലിച്ചതിന്റെ ഭാഗമായാണ് തന്നെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റിയത്. തനിക്കില്ലാത്ത എന്തോ അത്ഭുത സിദ്ധി സച്ചിദാനന്ദനുണ്ടെന്നാണ് പ്രേംകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പരിഹാസം. ചലച്ചിത്രമേളയുടെയും സിനിമാ അവാർഡ് നിർണയത്തിന്റെയും ഒരുക്കങ്ങൾക്കിടെ ഒരു അറിയിപ്പുമില്ലാതെയാണ് തന്നെ മാറ്റിയത്. ഒരാളോടും ഒരു നന്ദി പോലും പറയാൻ അവസരം നൽകാതെയാണ് പുറത്താക്കിയതെന്ന വിമർശനവും പ്രേംകുമാർ ഉന്നയിക്കുന്നു. അതൃപ്തി പരസ്യമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനായ നടൻ പ്രേംകുമാർ. ഫേസ്ബുക്ക് വഴിയാണ് അദ്ദേഹം തന്റെ അതൃപ്തി പരസ്യമാക്കിയിരിക്കുന്നത്. തുടർഭരണം പാടില്ലെന്ന് പറഞ്ഞ് സർക്കാരിനെ വിമർശിക്കുന്ന സച്ചിദാനന്ദനെ സാഹിത്യ അക്കാദമി സ്ഥാനത്ത് നിന്നും പുറത്താക്കാത്തത് ഇരട്ട നീതിയാണെന്നാണ് പ്രേംകുമാറിന്റെ പ്രധാനപ്പെട്ട ഒരു ആരോപണം. അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആശാസമരത്തെ അനുകൂലിച്ചതിന്റെ ഭാഗമായാണ് പ്രേംകുമാറിനെ ചലച്ചിത്ര അക്കാദമി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. തനിക്കില്ലാത്ത എന്തോ ഒരു അത്ഭുത സിദ്ധി സച്ചിദാനന്ദൻ ഉണ്ടെന്നാണ് പ്രേംകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന പരിഹാസം തന്നെ. ചലച്ചിത്രമേളയുടെയും സിനിമാ അവാർഡ് നിർണയത്തിന്റെയും ഒരുക്കങ്ങൾക്കിടെ ഒരറിയിപ്പുമില്ലാതെ തന്നെയാണ് തന്നെ മാറ്റിയെന്നാണ് പ്രേംകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. ഒരാളോടും ഒരു നന്ദി പോലും പറയാൻ ഒരു അവസരം പോലും നൽകാതെ തന്നെ പുറത്താക്കിയെന്നൊരു വിമർശനവുമൊക്കെ പ്രേംകുമാർ എന്തായാലും ഉന്നയിക്കുന്നുണ്ട്. സർക്കാരിനെതിരെ വിമർശനം ഉന്നയിച്ച സച്ചിദാനന്ദനെ പുറത്താക്കാത്തത് ഒരു ഇരട്ട നീതിയാണെന്നാണ് ഇപ്പോൾ പ്രേംകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. അധികാരം പാർട്ടിയെ നശിപ്പിക്കുമെന്നും തുടർച്ചയായ ഭരണമല്ല മാറി മാറിയുള്ള ഭരണമാണ് വേണ്ടതെന്നുമാണ് എഴുത്തുകാരനും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ സച്ചിദാനന്ദൻ പറഞ്ഞത്. പിണറായിയെ മൂന്നാമതും അധികാരത്തിലേറ്റിയാൽ CPIM നീക്കം നടത്തുമ്പോഴാണ് കമ്മ്യൂണിസ്റ്റുകാരനായ എഴുത്തുകാരന്റെ ഈ ഒരു പ്രസ്താവന തന്നെ നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രേംകുമാർ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാരിനെതിരെ സംസാരിച്ചിട്ടും എന്തുകൊണ്ട് ഈ ഒരു അധ്യക്ഷ സ്ഥാനത്ത് നിന്നും സച്ചിദാനന്ദനെ മാറ്റുന്നില്ല, ഇതൊരു ഇരട്ട നീതിയാണെന്നാണ് പ്രേംകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറയുന്നത്. തനിക്കില്ലാത്ത എന്തോ അത്ഭുത സിദ്ധി സച്ചിദാനന്ദനുണ്ടെന്നാണ് പ്രേംകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ പ്രധാന പരിഹാസം തന്നെ. ചലച്ചിത്രമേളയുടെയും സിനിമാ അവാർഡ് നിർണയത്തിന്റെയും ഒരുക്കങ്ങൾക്കിടെ ഒരു അറിയിപ്പുമില്ലാതെയാണ് തന്നെ മാറ്റിയത്. ഒരാളോടും ഒരു നന്ദി പോലും പറയാനുള്ള അവസരം നൽകാതെയാണ് പുറത്താക്കിയത് എന്നൊരു വലിയ വിമർശനം കൂടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രേംകുമാർ ഉന്നയിക്കുന്നുണ്ട്.